ദ ഡിബേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോകളിലൊന്നായ ബിഗ് ബോസ് മലയാളത്തിലെ വിജയ ഫോർമുലയെക്കുറിച്ചാണ്. ഓരോ സീസൺ കഴിയുമ്പോഴും, പ്രത്യേകിച്ച് വിജയിയെ പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ, സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ നടക്കാറുണ്ട്. സ്ഥിരമായി നമ്മൾ കേൾക്കുന്ന ഒരു പ്രധാന ആരോപണമുണ്ട്, വിജയിയെ തീരുമാനിക്കുന്നത് പെയ്ഡ് പിആർ ഏജൻസികളാണെന്നത്.
അതെ, അതൊരു
അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഈ ഷോയുടെ വിജയികളെ യഥാർത്ഥത്തിൽ എന്താണ് നിർണ്ണയിക്കുന്നത്? പുറത്തുനിന്നുള്ള ഈ പറയുന്ന പോലെ പിആർ തന്ത്രങ്ങളാണോ, അതോ ഹൗസിനുള്ളിലെ മത്സരാർത്ഥിയുടെ പ്രകടനം, കളിയിലെ തന്ത്രങ്ങൾ, പിന്നെ കാഴ്ചക്കാരുടെ ഇഷ്ടം, ഇതിന്റെയൊക്കെ ഒരു ആകത്തുകയാണോ? ഈ വിഷയത്തിലുള്ള രണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ് ഞങ്ങളിന്ന് എന്താ പറയാ പരിശോധിക്കുന്നത്, ലഭ്യമായ വിവരങ്ങളുടെ വെളിച്ചത്തിൽ. എന്റെ പക്ഷം വളരെ വളരെ വ്യക്തമാണ്. ഈ പിആർ വാദമൊക്കെ അത് വെറും കെട്ടുകഥയാണ്. വിജയം പൂർണ്ണമായും നിർണ്ണയിക്കുന്നത് മത്സരാർത്ഥി ഹൗസിൽ എങ്ങനെ കളിക്കുന്നു, അവരുടെ ഗെയിം പ്ലാൻ എത്രത്തോളം മികച്ചതാണ്, അതിലൂടെ അവർക്ക് പ്രേക്ഷകരിൽ നിന്ന് എത്രത്തോളം യഥാർത്ഥ പിന്തുണ നേടാൻ കഴിയുന്നു എന്നതിനെ ആശ്രയിച്ചാണ്.
എന്നാൽ ഞാനിതിനെ കുറച്ചുകൂടി വ്യത്യസ്തമായാണ് കാണുന്നത്. വിജയമെന്നത് കേവലം പ്രേക്ഷകരുടെ ഇഷ്ടമെന്നതിനപ്പുറം മത്സരാർത്ഥിയുടെ തന്ത്രപരമായ നീക്കങ്ങൾ ഹൗസിനുള്ളിലെ അധികാര സമവാക്യങ്ങൾ എങ്ങനെ രൂപപ്പെടുത്തുന്നു, അതിലൂടെ എങ്ങനെ മുന്നേറുന്നു എന്നതിനെയൊക്കെ ആശ്രയിച്ചിരിക്കുന്നു. ഇതിൽ ഈ പിആർ പോലുള്ള ബാഹ്യ ഘടകങ്ങൾക്ക് ഒരു പങ്ക് അത് പൂർണ്ണമായി തള്ളിക്കളയാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്.
ഈ പിആർ വാദം തന്നെ നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. ലക്ഷക്കണക്കിന്, ചിലപ്പോൾ കോടിക്കണക്കിന് പ്രേക്ഷകർ സജീവമായി വോട്ട് ചെയ്യുന്നൊരു പ്രക്രിയയാണ്, അല്ലേ? ഓരോ വോട്ടും എസ്എംഎസ് ആയോ ഹോട്ട്സ്റ്റാർ വഴിയോ ആണ് ചെയ്യുന്നത്. ഇത്രയും വലിയൊരു വോട്ടിംഗ് പ്രക്രിയയെ വെറുതെ പണം കൊടുത്ത് സ്വാധീനിക്കാൻ ഏതെങ്കിലും ഒരു പിആർ ഏജൻസിക്ക് കഴിയുമെന്ന വാദം തന്നെ അത് അടിസ്ഥാനപരമായി യുക്തിക്ക് നിരക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ഓരോ ആഴ്ചയും പുറത്താകുന്നവരെയും അവസാനം വിജയിയെയും അവർക്ക് മുൻകൂട്ടി നിശ്ചയിക്കാമല്ലോ. അത് പ്രേക്ഷകരുടെ ബുദ്ധിയെയും അവരുടെ വിവേചനാധികാരത്തെയും ചോദ്യം ചെയ്യലാണ്. സാബുമോൻ, അഖിൽ മാരാർ, ഏറ്റവും ഒടുവിൽ ജിന്റോ, ഇവരെല്ലാം ആ കിരീടത്തിന് 100% അർഹരായിരുന്നുവെന്ന് ഷോ കൃത്യമായി ഫോളോ ചെയ്തവർക്ക് മനസ്സിലാകും. അവരുടെ ഗെയിം പ്ലേ, ടാസ്കുകളിലെ പ്രകടനം, നിലപാടുകൾ, ഇതെല്ലാം പ്രേക്ഷകർ കണ്ടതാണ്, വിലയിരുത്തിയതാണ്. ഇനി ഈ പിആർ ഏജൻസികൾക്ക് വോട്ട് മറിക്കാൻ കഴിയും എന്ന വാദത്തിനു വേണ്ടി സമ്മതിച്ചാൽ തന്നെ, ഏഷ്യാനെറ്റ് പോലുള്ളൊരു വലിയ നെറ്റ്വർക്ക് എന്തിനാണ് ഇത്രയും വലിയ തുക മുടക്കി ഈ ഷോ നടത്തുന്നത്? അവർക്കിഷ്ടമുള്ള ആളെ വിജയിപ്പിക്കാൻ ഒരു പിആർ ഏജൻസി ഏൽപ്പിച്ചാൽ പോരെ?
അത് നടക്കുന്ന കാര്യമല്ല. യഥാർത്ഥത്തിൽ ഈ പിആർ ആരോപണം പലപ്പോഴും ഉയരുന്നത് മിക്കവാറും പരാജയപ്പെടുന്ന മത്സരാർത്ഥികളോ അല്ലെങ്കിൽ അവരുടെ ആരാധകരോ ആണ്. സ്വന്തം ഗെയിം പ്ലാനിലെ പിഴവുകളോ അല്ലെങ്കിൽ പ്രേക്ഷക പിന്തുണ നേടാൻ കഴിയാത്തതോ അംഗീകരിക്കാനുള്ള ഒരു മടി കൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
ഏറ്റവും നല്ല ഉദാഹരണം അഞ്ചാം സീസണിലെ അഖിൽ മാരാരുടെ വിജയമാണ്. ഷോയുടെ തുടക്കത്തിൽ പല കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ അദ്ദേഹത്തിന് ഏകദേശം ഒരു 17% പിന്തുണയേ ഉണ്ടായിരുന്നുള്ളൂ. ആ, ശരിയാണ്.
എന്നാൽ ഷോ പുരോഗമിക്കുന്തോറും ഹൗസിലെ കൃത്യമായ ഇടപെടലുകൾ, ടാസ്കുകളിലെ പ്രകടനം, തന്റേടത്തോടെയുള്ള സംസാരം എന്നിവയിലൂടെ അദ്ദേഹത്തിന്റെ പിന്തുണ ക്രമാതീതമായി വർദ്ധിച്ചു. ഫൈനലായപ്പോഴേക്കും അത് ഏകദേശം 80-85% വോട്ട് ഷെയർ വരെ എത്തി. ഇതേതെങ്കിലും PR agency plan ചെയ്തുണ്ടാക്കിയെടുത്തതല്ല. ഇത് ആ മത്സരാർത്ഥി ഹൗസിനുള്ളിൽ കളിച്ച കളിയുടെയും ആ കളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടതിന്റെയും ഫലമാണ്. അതാണ് യഥാർത്ഥ പ്രേക്ഷക അംഗീകാരം.
നിങ്ങൾ പറയുന്നത് അത് മനസ്സിലാക്കാം. പ്രേക്ഷക പിന്തുണയില്ലാതെ വിജയിക്കാനാവില്ല എന്നത് ഒരു സത്യം തന്നെയാണ്. പക്ഷെ ഞാൻ വിയോജിക്കുന്നത് വിജയമെന്നത് കേവലം പ്രേക്ഷക പിന്തുണയുടെ മാത്രം ഫലമാണെന്ന വാദത്തോടാണ്. ബിഗ് ബോസിൽ ടാസ്കുകൾ സ്ഥിരമായി ജയിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ റിയലാണ്, ഞാൻ ജെന്യുവിനാണ് എന്ന് 24 മണിക്കൂറും എന്താ പറയുക, പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് മാത്രം ഒരാൾ വിജയിക്കണമെന്നില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഒന്നാം സീസണിലെ അർച്ചന സുശീലൻ. ഓർമ്മയില്ലേ?
അതെ അതെ.
ടാസ്കുകളിൽ അസാമാന്യ പ്രകടനമായിരുന്നു അവർ കാഴ്ചവെച്ചത്. ഫിസിക്കൽ ടാസ്കുകളിലൊക്കെ മറ്റുള്ളവരെക്കാൾ ബഹുദൂരം മുന്നിലായിരുന്നു. എന്നിട്ടും അവർക്ക് ഫൈനൽ ഫൈവിൽ പോലും എത്താൻ സാധിച്ചില്ല. എന്തുകൊണ്ട്? കാരണം ബിഗ് ബോസ് എന്നത് കേവലം കായികക്ഷമതയുടെയോ അല്ലെങ്കിൽ സത്യസന്ധതയുടെയോ മാത്രം ഒരു പരീക്ഷണമല്ല. അതൊരു മൈൻഡ് ഗെയിം കൂടിയാണ്. മത്സരാർത്ഥികൾ എത്രത്തോളം തന്ത്രപരമായി ചിന്തിക്കുന്നു, സാഹചര്യങ്ങളെ എങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കുന്നു എന്നതൊക്കെ വളരെ പ്രധാനമാണ്. ഏറ്റവും പുതിയ സീസണിലെ ജിന്റോയെ തന്നെ നോക്കൂ. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ കടമെടുത്താൽ, ഓരോ വാക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ മുമ്പേ പ്ലാൻ ചെയ്തു വെക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അതായത് ഓരോ നിമിഷവും ഗെയിമിനെക്കുറിച്ച് ബോധവാനായിരുന്നു. തന്റെ വാക്കുകളും പ്രവൃത്തികളും പുറത്തെങ്ങനെ സ്വീകരിക്കപ്പെടുമെന്ന് ചിന്തിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം കളിച്ചത്. മറുഭാഗത്ത് ജാസ്മിനിയെ നോക്കൂ. അവരൊരു പക്ഷേ ഹൗസിൽ ഏറ്റവും റിയലായി നിന്ന വ്യക്തിയായിരിക്കാം. തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞു, വികാരങ്ങൾ പ്രകടിപ്പിച്ചു. പക്ഷേ പലപ്പോഴും ഒരു ഗെയിമർ എന്ന നിലയിൽ ചിന്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പല പല വൈകാരികമായ ഔട്ട്ബേസ്റ്റുകളും അവർക്ക് തിരിച്ചടിയായി. അവസാനം വിജയിച്ചത് ആരാണ്? തന്ത്രപരമായി കളിച്ച ഗെയിമർ. ഇത് ബിഗ് ബോസ് ചരിത്രത്തിൽ ഉടനീളം കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. നമുക്ക് രണ്ട് തരം ഇതിഹാസ താരങ്ങളെ തിരിച്ചറിയാൻ കഴിയും. ഒന്ന്, സാബു മോൻ, അഖിൽ മാരാർ എന്നിവരെ പോലുള്ള ക്ലാസിക് പ്ലേയേഴ്സ്. അവർ ഗെയിമിന്റെ എല്ലാ വശങ്ങളെയും മനസ്സിലാക്കി ഹൗസിനെ ഒരു പരിധിവരെ പൂർണ്ണമായി അടക്കി ഭരിച്ച് വലിയ പിഴവുകളില്ലാതെ കളിക്കുന്നവരാണ്. രണ്ട്, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, രജിത് കുമാർ എന്നിവരെ പോലുള്ള ക്രൗഡ് പുള്ളേഴ്സ്. ഇവർക്ക് അഭൂതപൂർവമായ ജനപിന്തുണ നേടാൻ കഴിയുന്നു. ഷോയുടെ റേറ്റിംഗിനെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന ആരാധക വൃന്ദമുണ്ടാകുന്നു. എന്നാൽ പലപ്പോഴും ഇവർക്ക് കിരീടം നേടാൻ സാധിക്കുന്നില്ല.
അതെന്താ?
കാരണം ഗെയിമിന്റെ നിർണായക ഘട്ടങ്ങളിൽ വൈകാരികമായ പിഴവുകൾ വരുത്തുകയോ അല്ലെങ്കിൽ നിയമലംഘനങ്ങൾ നടത്തുകയോ ചെയ്ത് അവർ പുറത്താക്കപ്പെടുന്നു. അതുകൊണ്ട് പ്രേക്ഷക പിന്തുണ തീർച്ചയായും വേണം, പക്ഷേ അതോടൊപ്പം തന്ത്രപരമായ കളിയും വൈകാരിക നിയന്ത്രണവും എതിരാളികളുടെ മനഃശാസ്ത്രം മനസ്സിലാക്കി കളിക്കുന്ന ആ മൈൻഡ് ഗെയിമും വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ഈ മൈൻഡ് ഗെയിമിന്റെ ഭാഗമായി പുറത്തെ ട്രെൻഡുകൾ മനസ്സിലാക്കി കളിക്കുന്നതിനെ പൂർണ്ണമായും പിആർ അല്ല എന്ന് പറയാൻ എനിക്ക് കഴിയില്ല.
നിങ്ങൾ ഈ മൈൻഡ് ഗെയിം, തന്ത്രപരമായ കളി എന്നൊക്കെ പറയുമ്പോൾ അതുതന്നെയല്ലേ യഥാർത്ഥത്തിൽ ഗെയിം? അതിനെന്തിനാണ് നമ്മൾ പിആർ എന്നൊരു ലേബലിൽ ഒതുക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ പറഞ്ഞ ജിന്റോയുടെ ഉദാഹരണം തന്നെ എടുക്കാം. അദ്ദേഹം ഓരോ വാക്കും പ്ലാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ ഗെയിം സ്ട്രാറ്റജിയാണ്. അത് പുറത്തുള്ളൊരു ഏജൻസി ഫോൺ വിളിച്ച് പറഞ്ഞുകൊടുക്കുന്നതല്ലല്ലോ. ഹൗസിനുള്ളിലെ ക്യാമറകളെക്കുറിച്ചും പുറത്തുള്ള ലക്ഷക്കണക്കിന് പ്രേക്ഷകരെക്കുറിച്ചും ബോധവാനായി പെരുമാറുന്നത് ഒരു നല്ല കളിക്കാരന്റെ ലക്ഷണമാണ്. അതിനെ പരോക്ഷ പിആർ എന്നൊക്കെ വിളിക്കുന്നത് അത് ആ കളിക്കാരന്റെ കഴിവിനെ കുറച്ചു കാണലാണ്. അഖിൽ മാരാരുടെ കാര്യമെടുത്താലും തുടക്കത്തിൽ വലിയ പിന്തുണയില്ലാതിരുന്ന അദ്ദേഹം പിന്നീട് മുന്നോട്ട് വന്നത് കൃത്യമായ ഗെയിം പ്ലേയിലൂടെയാണ്. ഒരു വാരാന്ത്യ എപ്പിസോഡിൽ മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി സംസാരിച്ചൊരു ഘട്ടമുണ്ടായി.
ഉണ്ടായിരുന്നോ? ഓർക്കുന്നു.
അതിനുശേഷം അദ്ദേഹം നടത്തിയ തിരിച്ചുവരവ് ഓർത്തുനോക്കൂ. അത് മുൻകൂട്ടി എഴുതിയൊരു സ്ക്രിപ്റ്റായിരുന്നില്ല. ആ സാഹചര്യത്തിൽ അദ്ദേഹം എങ്ങനെ പ്രതികരിച്ചു, എങ്ങനെ സംസാരിച്ചു എന്നതിലാണ് കാര്യം. ആ പ്രതികരണവും ആ നിലപാടും പ്രേക്ഷകർക്കിഷ്ടപ്പെട്ടു, അവർ വോട്ട് ചെയ്തു. അതാണ് സംഭവിച്ചത്. പുറത്ത് പിആർ ഉണ്ട് എന്ന് നമ്മൾ വാദത്തിനു വേണ്ടി സമ്മതിച്ചാൽ തന്നെ ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകരുടെ വോട്ടിനേക്കാൾ അതിനെങ്ങനെയാണ് സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്? ഓരോ വ്യക്തിക്കും സ്വന്തമായി ഇഷ്ടങ്ങളും കാഴ്ചപ്പാടുകളുമുണ്ട്. അതിനെയെല്ലാം മാറ്റിമറിച്ച് ഒരു പിആർ ടീമിനൊരാളെ വിജയിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ പിന്നെ വോട്ടിങ്ങിന് എന്ത് പ്രസക്തിയാണുള്ളത്?
അല്ല, ഞാൻ പറയുന്നത് പിആർ ഏജൻസികൾ നേരിട്ട് എന്താ പറയാ കോൾ സെന്ററൊക്കെ വെച്ച് വോട്ട് ചെയ്യുന്നു എന്ന അർത്ഥത്തിലല്ല. എന്റെ പോയിന്റ് അതല്ല. മറിച്ച് മത്സരാർത്ഥികൾ ഹൗസിനുള്ളിലായിരിക്കുമ്പോൾ തന്നെ പുറത്തെ പൊതുവികാരം എന്തായിരിക്കാം എന്ന് ഒരുപക്ഷെ ഊഹിക്കാൻ ശ്രമിക്കുകയും അതിനനുസരിച്ച് തങ്ങളുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും ചിലപ്പോൾ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്നു. ഇതെത്രത്തോളം ബോധപൂർവമാണെന്നാണ് ചോദ്യം. ഉദാഹരണത്തിന്, ഒരു പ്രത്യേക രീതിയിലുള്ള സംസാരത്തിനോ അല്ലെങ്കിൽ ഒരു നിലപാടിനോ പുറത്ത് നല്ല സ്വീകാര്യത കിട്ടുന്നുണ്ടെന്ന് മത്സരാർത്ഥിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സൂചന ലഭിച്ചാൽ, ചിലപ്പോൾ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയോ അല്ലെങ്കിൽ വരുന്ന അതിഥികളിലൂടെയൊക്കെ പരോക്ഷമായി ലഭിക്കാം. പിന്നീട് ആ ലൈനിൽ തന്നെ പിടിച്ചു കളിക്കാൻ ശ്രമിക്കുന്നത് ഒരു തരം തന്ത്രപരമായ നീക്കമല്ലേ? അത് പുറത്തെ ഓഡിയൻസിനെ ലക്ഷ്യം വെച്ചുള്ള ഒരു പെർഫോമൻസായി മാറുന്നില്ലേ? അഖിൽ മാരാരുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ചില ചില പ്രസ്താവനകൾക്ക് പുറത്ത് വലിയ പിന്തുണ കിട്ടുന്നുണ്ടെന്ന് ഒരുപക്ഷേ ഹൗസിനുള്ളിൽ ഒരു സൂചന കിട്ടിയതിന് ശേഷം അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം കൂടുകയും അതേ ശൈലി കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇത് കേവലം ഹൗസിലെ സ്വാഭാവിക പെരുമാറ്റം എന്നതിനപ്പുറം പ്രേക്ഷകരെ മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഗെയിം പ്ലേയുടെ ഭാഗമായി കാണാൻ പറ്റില്ലേ?
അതിനെ പരോക്ഷ PR എന്ന് വിളിക്കാമോ എന്നതിനാണ് തർക്കം. അത് മത്സരാർത്ഥിയുടെ മിടുക്ക് തന്നെയാണ്, സമ്മതിക്കുന്നു. പക്ഷെ അത് ഹൗസിനുള്ളിലെ കളിയെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതല്ല, പുറത്തെ പ്രതികരണങ്ങളെ കൂടി ഒരുപക്ഷെ കണക്കിലെടുത്തുള്ളതാണ്.
പുറത്തെ പ്രതികരണങ്ങൾ ഒരുപക്ഷെ അറിഞ്ഞാൽ അതിനനുസരിച്ച് കളിക്കുന്നത് അത് മിടുക്ക് തന്നെയാണ്. അതിനെ PR എന്ന് വിളിക്കേണ്ട കാര്യമില്ല. അതും ഗെയിമിന്റെ ഭാഗം തന്നെ. ഇനി നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച ആ ക്ലാസിക് പ്ലെയേഴ്സും ക്രൗഡ് പുള്ളേഴ്സും തമ്മിലുള്ള വ്യത്യാസത്തിലേക്ക് വരാം. റോബിൻ രാധാകൃഷ്ണനും രജിത് കുമാറിനുമൊക്കെ വലിയ അഭൂതപൂർവമായ ജനപിന്തുണയുണ്ടായിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ അവർ പുറത്തായതെന്തുകൊണ്ടാണ്? പ്രേക്ഷകർ കൈവിട്ടതുകൊണ്ടല്ല, മറിച്ച് ബിഗ് ബോസ് ഹൗസിന്റെ നിയമങ്ങൾ അവർ ലംഘിച്ചതുകൊണ്ടാണ്.
ശരിയാണ്.
സഹമത്സരാർത്ഥിയെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് പോലെയുള്ള ഗുരുതരമായ തെറ്റുകൾ ചെയ്തതുകൊണ്ടാണ്. ആ പ്രവർത്തികൾക്ക് പ്രേക്ഷകരുടെ പിന്തുണയുണ്ടായിരുന്നോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. നിയമം ലംഘിച്ചാൽ പുറത്തു പോകണം. അതാണ് ഷോയുടെ ഒരു രീതി. അവർ പുറത്തായതിനു ശേഷവും വലിയൊരു വിഭാഗം ആളുകൾ അവരെ പിന്തുണച്ചിരുന്നു എന്നത് വാസ്തവമാണ്. അപ്പോൾ പ്രേക്ഷക പിന്തുണയുണ്ടായിട്ടും അവർ പുറത്തായി എന്നത് നിങ്ങളുടെ വാദത്തെ, അതായത് ജനപ്രീതി മാത്രം പോരാ എന്ന വാദത്തെ ഒരു തരത്തിൽ ശരിവെക്കുന്നുണ്ടാകാം. പക്ഷെ അത് ഗെയിം പ്ലേയുടെ പാളിച്ച എന്നതിലുപരി നിയമലംഘനത്തിന്റെ ഒരു നേരിട്ടുള്ള ഫലമാണ്. അതേസമയം ക്ലാസിക് പ്ലേയേഴ്സ് എന്ന് നിങ്ങൾ വിളിച്ച സാബുമോനും അഖിൽ മാരാരും ഗെയിമിന്റെ നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ബുദ്ധിപരമായി കളിച്ചാണ് വിജയിച്ചത്. അവരുടെ ഗെയിം പ്ലേയും നിലപാടുകളും പ്രേക്ഷകർ അംഗീകരിച്ചു. അതായത് നിയമം ലംഘിക്കാതെ പ്രേക്ഷകരെ കയ്യിലെടുക്കുന്ന രീതിയിൽ കളിക്കാൻ സാധിക്കുന്നവർക്കാണ് വിജയസാധ്യത കൂടുതൽ. അന്തിമവിധി എപ്പോഴും പ്രേക്ഷകരുടേതാണ്.
നിയമലംഘനം എന്നത് ഒരു കാരണം തന്നെ, അതിൽ തർക്കമില്ല. പക്ഷേ ആ നിയമലംഘനത്തിലേക്ക് അവരെ നയിച്ചതെന്താണ് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടേ? അവിടെയാണ് ഈ ഗെയിം പ്ലേയുടെയും വൈകാരിക നിയന്ത്രണത്തിന്റെയും പ്രാധാന്യം വരുന്നത്. ക്രൗഡ് പുള്ളേഴ്സ് എന്ന് നമ്മൾ വിശേഷിപ്പിച്ചവർ പലപ്പോഴും പ്രേക്ഷകരുടെ ഈ വലിയ പിന്തുണയിൽ അമിതമായി വിശ്വസിക്കുകയും ഒരുപക്ഷെ തങ്ങൾക്ക് എന്തുമാവാം എന്നൊരു ചിന്തയിലേക്കെത്തുകയും ചെയ്യുന്നു. അതവരെ പെട്ടെന്ന് വൈകാരികമായി പ്രതികരിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതിന്റെ ഫലമായാണ് പലപ്പോഴും നിയമലംഘനങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ജനപ്രീതി അവരെ ഒരു തരം, എന്താ പറയുക, ഇൻവിൻസിബിലിറ്റി കോംപ്ലക്സിലേക്ക് എത്തിക്കുന്നു. അത് തന്ത്രപരമായ പിഴവുകളിലേക്ക് നയിക്കുന്നു. റോബിന്റെ കാര്യത്തിലായാലും റിജിത് കുമാറിന്റെ കാര്യത്തിലായാലും ആ നിർണായക നിമിഷത്തിൽ അവർക്ക് വൈകാരിക നിയന്ത്രണം നഷ്ടപ്പെട്ടു. എന്നാൽ സാബു മോനും അഖിൽ മാരാരും അത്തരം സാഹചര്യങ്ങളെ കൂടുതൽ പക്വതയോടെയും തന്ത്രപരമായും കൈകാര്യം ചെയ്തു. അവർ പ്രകോപിതരായില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നിയമം ലംഘിക്കുന്നൊരു പ്രവൃത്തിയിലേക്ക് അതെത്തില്ല. ഇത് വ്യക്തമാക്കുന്നത് ജനപ്രീതി ഒരു വലിയ ശക്തിയാണെങ്കിലും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ഗെയിമിന്റെ സമ്മർദ്ദങ്ങളെ എങ്ങനെ അതിജീവിക്കുന്നു എന്നതിലാണ് യഥാർത്ഥ മിടുക്ക്. നിയമലംഘനം ഇല്ലായിരുന്നെങ്കിലും റോബിനോ രജിത് കുമാറോ ജയിക്കുമായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല.
കാരണം ഗെയിം അവസാനിക്കുന്നതുവരെ പിഴവുകളില്ലാതെ കളിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അവിടെയാണ് ഈ ക്ലാസിക് പ്ലെയേഴ്സ് മികച്ചുനിന്നത്.
പൂർണ്ണ ആധിപത്യം എന്നൊരാശയം നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു. അഞ്ചാം സീസണിൽ അഖിൽ മാരാരും ഒന്നാം സീസണിൽ സാബുമോനും ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ആധിപത്യം സ്ഥാപിച്ചു എന്ന് പറഞ്ഞു. ഈ ആധിപത്യം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതവർക്ക് എന്താ പറയാ, ജന്മനാ കിട്ടുന്ന ഒന്നാണോ? അല്ല, അത് ഹൗസിനുള്ളിൽ അവരുടെ പ്രകടനങ്ങൾ, ടാസ്കുകളിലെ വിജയം, സംസാരത്തിലെ വ്യക്തത, നിലപാടുകളിലെ സ്ഥിരത എന്നിവയിലൂടെ അവർ നേടിയെടുക്കുന്നതാണ്. അതിന് പ്രേക്ഷകരുടെ അംഗീകാരം ലഭിക്കുമ്പോഴാണ് ആ ആധിപത്യം ഉറയ്ക്കുന്നത്. അഖിൽ മാരാർ ഷോ തുടങ്ങിയ ആദ്യത്തെ കുറച്ച് ആഴ്ചകളിൽ ഈ പറയുന്ന ആധിപത്യം സ്ഥാപിച്ചിരുന്നില്ല. അദ്ദേഹത്തേക്കാൾ മുൻപന്തിയിൽ എന്നൊരുപക്ഷെ നമുക്ക് തോന്നിച്ച മത്സരാർത്ഥികൾ വേറെയുണ്ടായിരുന്നു. ആ 17% പിന്തുണയിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങിയത്. ഗെയിം പുരോഗമിക്കുന്തോറും, ഓരോ ടാസ്കും കഴിയുന്തോറും, ഓരോ വാരാന്ത്യ എപ്പിസോഡ് കഴിയുന്തോറും അദ്ദേഹം തന്റെ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു. സാധാരണ മത്സരാർത്ഥികൾക്ക് പോലും ഇനി ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ പ്രയാസമാണ് എന്ന് തോന്നുന്ന രീതിയിലേക്ക് അദ്ദേഹം കളിച്ചു. അത് വെറും ആധിപത്യമെന്ന വാക്കിനപ്പുറം സ്ഥിരതയുള്ള പ്രകടനവും അതിലൂടെ നേടിയെടുത്ത പ്രേക്ഷക വിശ്വാസവുമാണ്. ആധിപത്യം സ്ഥാപിച്ചു എന്ന് കരുതി വെറുതെ ഇരുന്നാൽ പ്രേക്ഷകർ കൈവിടും. കളി തുടർന്നുകൊണ്ടേയിരിക്കണം.
ആധിപത്യം നേടിയെടുക്കുന്നതാണെന്നതിനോട് ഞാനും യോജിക്കുന്നു, അതിൽ സംശയമില്ല. പക്ഷേ ആ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് ഗെയിമിനെ വലിയ രീതിയിൽ സ്വാധീനിക്കും. അത് ഹൗസിനുള്ളിലെ മറ്റ് മത്സരാർത്ഥികളുടെ മനോവീര്യം ഒരു പരിധിവരെ കെടുത്തും. ഇനി കളിച്ചിട്ട് കാര്യമില്ല, കപ്പ് അയാൾക്ക് അവൾക്ക് തന്നെ എന്നൊരു ചിന്ത മറ്റുള്ളവരിലുണ്ടാക്കാൻ ഈ ഡോമിനന്റ് പ്ലെയർക്ക് സാധിക്കും. ഇതവരുടെ ഗെയിം പ്ലാനെ ദുർബലപ്പെടുത്തും. അഖിൽ മാരാറുടെ സീസണിലത് വളരെ വ്യക്തമായി കാണാമായിരുന്നു. പല മത്സരാർത്ഥികളും അദ്ദേഹത്തെ നേരിട്ടെതിർക്കാൻ മടിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തോട് യോജിച്ചു പോകാൻ ശ്രമിക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഇത് ഹൗസിനുള്ളിലെ അധികാര സമവാക്യങ്ങളെ പൂർണ്ണമായി മാറ്റിയെഴുതും. പുറത്തുള്ള പ്രേക്ഷകരിലും ഇത് സ്വാധീനം ചെലുത്തും. ഇയാൾ തന്നെ ജയിക്കും എന്നൊരു പൊതുബോധം ശക്തമാകുമ്പോൾ ഒരുപക്ഷെ ന്യൂട്രലായിട്ടുള്ള വോട്ടർമാർ പോലും ആ വ്യക്തിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതൊരു മനഃശാസ്ത്രപരമായ കാര്യമാണ്. വിജയിക്കാൻ സാധ്യതയുള്ള ആളുടെ കൂടെ നിൽക്കാനുള്ളൊരു പ്രവണത മനുഷ്യസഹജമാണ്. അപ്പോൾ ആധിപത്യം സ്ഥാപിക്കുക എന്നത് കേവലം മികച്ച ഗെയിം പ്ലേയുടെ ഫലം മാത്രമല്ല, അതൊരു വിജയതന്ത്രം കൂടിയാണ്. അത് ഹൗസിനെയും പുറത്തെ പ്രേക്ഷകരെയും ഒരുപോലെ സ്വാധീനിക്കുന്നു. ചിലപ്പോൾ ഈ ആധിപത്യം ഒരു അഹങ്കാരമായി തോന്നിയാൽ തിരിച്ചടിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ സാബുമോനും അഖിൽ മാരാരും ആ ഒരു ബാലൻസ് നിലനിർത്തുന്നതിൽ വിജയിച്ചു എന്നത് ശ്രദ്ധേയമാണ്.
നിങ്ങളീ പറയുന്ന പൊതുബോധം രൂപപ്പെടുന്നതും ആ മത്സരാർത്ഥിയുടെ ഹൗസിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അല്ലാതെ വെറുതെയല്ല. ഇനി ഈ മൈൻഡ് ഗെയിമും റിയൽനെസ്സും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. ജിന്റോയുടെ പ്ലാൻഡ് സംസാരത്തെയും ജാസ്മിന്റെ റിയൽ പെരുമാറ്റത്തെയും നിങ്ങൾ താരതമ്യം ചെയ്തു.
ജിന്റോ വിജയിച്ചത് അദ്ദേഹത്തിന്റെ മൈൻഡ് ഗെയിം കൊണ്ടാണെന്നും റിയലായ ജാസ്മിൻ പരാജയപ്പെട്ടു എന്നും പറഞ്ഞു. ഇതിനർത്ഥം റിയലായി നിന്നാൽ ബിഗ് ബോസിൽ വിജയിക്കാൻ കഴിയില്ല എന്നാണോ? എനിക്ക് തോന്നുന്നില്ല. ഓരോ സീസണിലും റിയൽ എന്ന് പ്രേക്ഷകർക്ക് തോന്നുന്ന മത്സരാർത്ഥികൾക്ക് വലിയ പിന്തുണ ലഭിക്കാറുണ്ട്. ചിലപ്പോൾ അവർ വിജയിച്ചിട്ടുണ്ട്, ചിലപ്പോഴില്ല. പേളി മാണി രണ്ടാം സ്ഥാനത്തെത്തിയത് അവരുടെ റിയൽ വ്യക്തിത്വം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടുകൂടിയാണ്. അപ്പോൾ റിയലായി നിൽക്കുന്നതും ഒരു തരം സ്ട്രാറ്റജി തന്നെയാണ്. ആ റിയൽനെസ് എത്രത്തോളം പ്രേക്ഷകർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നു എന്നതിലാണ് കാര്യം. ജിന്റോയുടെ മൈൻഡ് ഗെയിം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തന്ത്രപരമായ കളി ഈ സീസണിലെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു. അവരതിനെ അംഗീകരിച്ചു, വോട്ട് ചെയ്തു. ജാസ്മിന്റെ റിയൽനെസ് ഒരു ഘട്ടം വരെ പലർക്കും ഇഷ്ടമായിരുന്നിരിക്കാം. പക്ഷേ വിജയത്തിലേക്കെത്താൻ അത് മതിയാകാതെ വന്നു. ഒരു പക്ഷേ അവരുടെ റിയൽനെസ്സിലെ ചില ഘടകങ്ങൾ പ്രേക്ഷകർക്ക് നെഗറ്റീവായി തോന്നിയിരിക്കാം. അതുകൊണ്ട് മൈൻഡ് ഗെയിം ആണോ റിയൽനെസ് ആണോ നല്ലത് എന്നതല്ല ചോദ്യം. ഏത് സമീപനമാണോ ആ സീസണിലെ പ്രേക്ഷകർക്ക് കൂടുതൽ സ്വീകാര്യമാകുന്നത്, അതാണ് വിജയത്തിലേക്ക് നയിക്കുന്നത്. ആത്യന്തികമായി പ്രേക്ഷകരുടെ അംഗീകാരമാണ് പ്രധാനം, അല്ലാതെ പിആർ എന്ന കെട്ടുകഥയല്ല.
റിയലായി നിൽക്കുന്നതും ഒരു സ്ട്രാറ്റജിയായി കാണാമെന്നതിനോട് ഞാൻ യോജിക്കുന്നു, അതിൽ തെറ്റില്ല. പക്ഷെ ജിന്റോയുടെ വിജയം കാണിക്കുന്നത് ബിഗ് ബോസ് പോലൊരു ഗെയിം ഷോയിൽ കേവലം റിയലായി പെരുമാറുന്നതിനേക്കാൾ ഗെയിമിനെ ഒരു ഗെയിമായി കണ്ട് തന്ത്രപരമായി കരുക്കൾ നീക്കുന്നവർക്ക് ഒരു മുൻതൂക്കം ലഭിക്കുന്നുണ്ട് എന്നതാണ്. ജിന്റോ ഹൗസിലെ തമാശകൾ പറഞ്ഞു, സൗഹൃദങ്ങൾ സ്ഥാപിച്ചു, അതൊക്കെ ശരിയാണ്. പക്ഷെ അതേ സമയം തന്നെ താനൊരു മത്സരത്തിലാണ് എന്ന ബോധ്യം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. എവിടെ സംസാരിക്കണം, എവിടെ മൗനം പാലിക്കണം, ആരെ പിന്തുണയ്ക്കണം, ആരെ എതിർക്കണം എന്നതിലൊക്കെ കൃത്യമായ കണക്കുകൂട്ടലുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ജാസ്മിന്റെ റിയൽനെസ് പലപ്പോഴും അത് വൈകാരികമായ പ്രതികരണങ്ങളിലേക്കാണ് നയിച്ചത്. അത് ഗെയിം പ്ലാനിനെ ബാധിച്ചു. ജിന്റോയുടെ പ്ലാന്റ് വാക്കുകൾക്ക് ഉദാഹരണം വേണമെങ്കിൽ നോമിനേഷനുകളിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ചില ന്യായീകരണങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വളരെ കൃത്യമായി മറ്റുള്ളവർക്ക് എളുപ്പം ഖണ്ഡിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാരണങ്ങളായിരുന്നു അദ്ദേഹം പലപ്പോഴും പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ ചില ടാസ്കുകളിൽ ഗ്രൂപ്പ് തിരിയുമ്പോൾ ഏറ്റവും ശക്തരെന്ന് തോന്നുന്നവരുടെ കൂടെ നിൽക്കാനുള്ള ഒരു ശ്രമം. ഇതെല്ലാം ബോധപൂർവമായ ഗെയിം പ്ലേയുടെ ഭാഗമാണ്. റിയലായ ഒരാൾ ഒരു പക്ഷേ അത്രയും ആലോചിച്ച് ഓരോ നീക്കവും നടത്തില്ല. അതുകൊണ്ട് ബിഗ് ബോസ് എന്നത് സത്യസന്ധതയുടെ മാത്രം പരീക്ഷണമല്ല, അതൊരു ബുദ്ധിയുടെയും തന്ത്രത്തിന്റെയും കളി കൂടിയാണ്. ആ മൈൻഡ് ഗെയിം കളിക്കാനറിയുന്നവർക്ക് വിജയസാധ്യത കൂടുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് മലയാളം വിജയിയെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ രണ്ട് രണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു.
പ്രേക്ഷക പിന്തുണയുടെ പങ്ക്, തന്ത്രപരമായ കളികൾ, ഹൗസിലെ അധികാരം സ്ഥാപിക്കൽ, പിന്നെ ഈ മൈൻഡ് ഗെയിം എന്നിവയുടെ പ്രാധാന്യം നമ്മൾ ചർച്ച ചെയ്തു. പ്രേക്ഷക പിന്തുണ തീർച്ചയായും ഒരു അടിസ്ഥാന ഘടകമാണ്, അതാരും നിഷേധിക്കുന്നില്ല. എന്നാൽ വിജയമെന്നത് അതിനേക്കാൾ സങ്കീർണമായ ഹൗസിനുള്ളിലെ മത്സരാർത്ഥിയുടെ പ്രകടനം, തന്ത്രപരമായ നീക്കങ്ങൾ, വൈകാരിക നിയന്ത്രണം, എതിരാളികളെയും ഒരുപക്ഷെ പുറത്തെ പ്രേക്ഷകരെയും മനസ്സിലാക്കാനുള്ള കഴിവ്, അങ്ങനെ തുടങ്ങി നിരവധി ഘടകങ്ങളുടെ ഒരു കൂടിച്ചേരലാണെന്നാണ് എന്റെ പക്ഷം. കേവലം ജനപ്രീതി മാത്രം കിരീടം ഉറപ്പാക്കുന്നില്ല. അത് എങ്ങനെ ഗെയിം പ്ലേയുമായി സമന്വയിപ്പിക്കുന്നു എന്നതിലാണ് കാര്യം.
എന്റെ നിലപാട് ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കുന്നു. ഈ പിആർ ഏജൻസികൾക്ക് വിജയിയെ തീരുമാനിക്കാൻ കഴിയും എന്ന വാദം അത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. അത് പ്രേക്ഷകരെയും ഷോയെയും ഒരുപോലെ വിലകുറച്ചു കാണലാണ്. ഓരോ മത്സരാർത്ഥിയുടെയും 100 ദിവസത്തെ പ്രകടനം, അവർ കാഴ്ചവെക്കുന്ന ഗെയിം, അതിലൂടെ അവർ പ്രേക്ഷകരുടെ മനസ്സിൽ നേടുന്ന സ്ഥാനം, ഇതാണ് വിജയത്തിന്റെ യഥാർത്ഥ അടിസ്ഥാനം. തുടക്കത്തിൽ വളരെ പിന്നിലായിരുന്ന അഖിൽ മാരാർ തന്റെ കളിയിലെ മികവുകൊണ്ട് മാത്രം ഭൂരിപക്ഷം പ്രേക്ഷകരുടെ പിന്തുണ നേടി വിജയിച്ചത് ഇതിന് ഏറ്റവും വലിയ തെളിവാണ്. അവിടെ പിആർ അല്ല, പെർഫോമൻസാണ് വിജയിച്ചത്. എന്തായാലും ഈ ചർച്ചാ വിഷയത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഈ പിആർ കെട്ടുകഥകൾക്കപ്പുറമുള്ള യഥാർത്ഥ ഘടകങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേക്ഷകർക്ക് സഹായകമായിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു.
തീർച്ചയായും. ഇതിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷയമല്ല. ഓരോ സീസണും വ്യത്യസ്തമാണ്. ഓരോ വിജയിയും ഒരുപക്ഷെ വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ടാണ് വിജയിക്കുന്നത്. ഒരു പ്രത്യേക ഫോർമുല എല്ലാ കാലത്തേക്കും ബാധകമാവില്ല. ഈ വിഷയത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും വിശകലനം ചെയ്യാനും സാധ്യതകളുണ്ട്.
ശരിയാണ്. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.